പണിത വഴിയ കാലിൽ തറച്ച മുറിവ് നെഞ്ചിലെരിഞ്ഞ കനവ്. നീ കേട്ടത് ശരിയാ.
അപ്പോൾ ഗൈസ്, എല്ലാവർക്കും തന്നെ യോ ആത്തിഫ് വൈറ്റിലേക്ക് സ്വാഗതം ഗൈസ്. ഗൈസ്, ഫസ്റ്റ് നിങ്ങൾ യോയോ ആത്തിഫ് കണ്ട ഗൈസ്, എന്തായാലും ഗൈസ് ഞാൻ അതിന്റെ പേരും കാര്യങ്ങളൊക്കെ മാറ്റുന്നുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ്, എന്റെ ചാനലിന്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റിയിട്ടുണ്ട് ഗൈസ്. ആത്തിഫ് വൈറ്റിന്നും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്. എല്ലാവരും ഗൈസ്, എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളടുത്ത് ആണെങ്കിൽ നമ്മുടെ വോൾസാഗന്റെ ഈ വണ്ടിയാണ് ഗൈസ് ഇപ്പോഴത്തെ ഉള്ളത് നമ്മളടുത്ത്. നമ്മളെന്തായാലും പുതിയൊരു വീടും കാര്യങ്ങളൊക്കെ മേടിച്ചിട്ടുണ്ട് ഗൈസ്. നമ്മൾ ഇന്നത്തെ പണിയെന്ന് വെച്ചാൽ home ടൂറാണ് ഗൈസ്. Home tour guys. എല്ലാവരും തന്നെ ഇവിടെ തന്നെ ഗൈസ്, ഏടി പോവാണ്ട് ഗൈസ്. എല്ലാവരും തന്നെ ഇവിടെ വെക്കാം ഗൈസ്. ഗൈസ്, ഫസ്റ്റ് ഒന്ന് ഗൈസ് നിങ്ങൾക്ക് കാണിച്ചു തരാം ഗൈസ്, നമ്മളെ ഗ്യാരേജും കാര്യങ്ങളൊക്കെയാണ് ഗൈസ്. നമ്മളെ വോൾസാഗന്റെ വണ്ടിയും കാര്യങ്ങളൊക്കെ നമുക്ക് എന്തായാലും ഗ്യാരേജിലോട്ടേക്ക് കയറ്റാം. ഓക്കെ ഗൈസ്, നമ്മളെന്താ ജസ്റ്റ് ഒന്ന് റിപ്പയറും കൂടി ചെയ്തിട്ടുണ്ട്. നമ്മൾ വോൾസാഗന്റെ വണ്ടി ഇഷ്ടപ്പെട്ട എന്തായാലും ഗൈസ് ലൈക്കും ചെയ്യുക, കമൻറ്റും ചെയ്യാം ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ്, എന്തായാലും നമുക്ക് നമ്മൾ ഇതും കാര്യങ്ങളൊക്കെ അടച്ചിട്ട് വേണം പോകാൻ ഗൈസ്. ഓക്കെ, അയ്യോ ഇതെങ്ങനെയാണ് നടക്കുക? ഞാനിപ്പം കുറച്ച് ഒരു ദിവസം മുന്നേ താമസം തുടങ്ങിക്കാളുള്ളൂ ഗൈസ്. എങ്ങനെ അടിക്കുക അടക്കുക അങ്ങനെയൊന്നും അറിഞ്ഞൂടാ ഗൈസ്. ഒരു റിമോട്ട് ഇവന്മാർ തിന്നിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമുക്കൊന്ന് നോക്കാം ഗൈസ്. റിമോട്ട് വണ്ടിയിൽ നിന്നൊന്ന് എടുത്ത് നോക്കട്ടെ. എന്തായാലും ഗൈസ് വണ്ടിയിലല്ലേ ഉള്ളൂ ഗൈസ് റിമോട്ട്. ആ ഗൈസ്, ഓക്കെ, വണ്ടിയിൽ നിന്ന് എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മൾ പോക്കറ്റിലിരിക്കട്ടെ. എന്തായാലും ഗൈസ് പോക്കറ്റിൽ അവിടെ വെച്ചിട്ടുണ്ട് ഗൈസ്. എന്തായാലും നമുക്ക് ഇങ്ങനെയാണ് ഗൈസ് ഫസ്റ്റ് കാണുന്ന ഹാളിൽ ചെറിയൊരു ഹാളുണ്ട് ഗൈസ്. ഒരു ചായ കുടിക്കാൻ ഇരിക്കാനൊക്കെ നല്ല പറ്റിയ ഒരു ഹാളും കാര്യങ്ങളൊക്കെയാണുള്ളത് ഗൈസ്. എന്തായാലും ഗൈസ് ഞാൻ മുകളിലെല്ലാം അതിന് മുന്നേ ഇവിടേക്ക് ഒന്ന് കാണിച്ചു തരാം, ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഗൈസ്. നമുക്ക് എന്തായാലും പുറത്ത് വീട്ടിന് പുറത്തൊക്കെ ഇറങ്ങണമെങ്കിൽ ഈ വഴി വേണം ഗൈസ് പുറത്തിറങ്ങാൻ. പിന്നെ ഇവിടെ ചായ കുടിക്കാനുള്ള സ്പേസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. ഇവിടെ പിന്നെ ഒരു ചെറിയൊരു കയറാൻ വലിയ ചെറുതായിട്ടൊന്ന് ചായ കുടിക്കാനൊക്കെ ഉള്ള സ്ഥലവും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇങ്ങനെ ബാൽക്കണി ഇല്ലേ, ബാൽക്കണി പോലത്തെ ഉണ്ട് ഗൈസ്. എന്തായാലും ഗൈസ് നമുക്കൊരു കോട്ടും കാര്യങ്ങളൊക്കെ മേടിക്കണം. എന്താ വെച്ചാൽ ഇവിടെ ഭയങ്കര തണുപ്പാണ് ഗൈസ്. നമ്മളെ സ്നോ ഏരിയ ആണ് ഗൈസ്. ഇവിടെ ഫുള്ള് സ്നോ ആണ്. നമ്മളെ വീട് വരെ സ്നോയിൽ കുറേ മുങ്ങിയിട്ടുണ്ട്. എന്തായാലും ഗൈസ് നമ്മളെ വീട് ഇങ്ങനെയാണ് ഗൈസ് ഈ ഭാഗം വരുന്നത്. എന്തായാലും ഗൈസ് നമുക്ക് ഇങ്ങനെ വരുന്നതുകൊണ്ട് എന്തായാലും പുറം കാണിച്ചു തന്നല്ലോ ഗൈസ്. പുറം ബാക്ക് എല്ലാം കാണിച്ചു തന്നു. ഇതാണ് back side guys, back side. പിന്നെ ഗൈസ് നമ്മളിങ്ങനെ കയറിയ ഗൈസ് നമുക്ക് ഇത് കാണാൻ പറ്റും. ഓക്കെ, ഇതടക്കാം ഗൈസ്. എന്തായാലും തണുപ്പൊന്നും ഉള്ളിൽ കയറണ്ടല്ലോ. എന്തായാലും ഗൈസ് നമുക്ക് സ്റ്റിയർ ഏരി താഴെ പോകുന്നതിന്റെ കൂടെ മുന്നേ ഇവിടെ ഒന്ന് കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, എന്തായാലും ഈ ഭാഗത്ത് ഈ റൂം ഗൈസ് നമ്മളെ ഗെയിമിംഗ് റൂമും പിന്നെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. ഇവിടെയാണ് ഗൈസ് നമ്മളെ ബാത്റൂം. ആ അപ്പുറത്തെ ഭാഗത്ത് നമ്മളെ PS5-ഉം കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും ഗൈസ് ഇതിവിടെയാണുള്ള ഈ ഭാഗമൊക്കെ.
PS. Okay guys, gaming setup full അവിടെയാണ് ഗൈസ്. ഇവിടെയാണ് ഗൈസ്. അടിപൊളി ഗെയിമിംഗ് സെറ്റപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളിവിടെ രണ്ട് ചായ ഉണ്ട് ഗൈസ്. ഒരു ചായ എടുത്ത് കുടിച്ചേക്കാം ഗൈസ്. ഗൈസ്, ഒരു ചായ എടുത്ത് കുടിച്ചിട്ടുണ്ട് ഗൈസ് നമ്മൾ. എന്തായാലും ഗൈസ്, ഭയങ്കര ചൂടാണ് ഗൈസ്, ഭയങ്കര ചൂട്. ഞാൻ നേരത്തെ നാളെ ഇരിക്കാൻ വിചാരിച്ച് ഗെയിമിങ്ങിലിരുന്നപ്പോൾ രണ്ട് ചായ എടുത്ത് ഗൈസ്. അതാണ് ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്ക് എന്തായാലും നേരെ അടുത്ത കാണിച്ചു തരാം. ഓക്കെ ഗൈസ്, ഇങ്ങനെയാണുള്ളത് ഗൈസ്. എന്തായാലും പിന്നെ ഈ ഡോറ് തുറന്നാൽ ഇങ്ങനെ വരും, ഇങ്ങനത്തെ ഒരു ഇന്റർഫേസും കാര്യങ്ങളൊക്കെ ആയിരിക്കും. പിന്നെ ഗൈസ്, നമ്മളെ ഈ വീഡിയോ എന്ന് വെച്ചാൽ 8 സെക്കൻഡ് 8 മിനിറ്റ് വരെ ഉണ്ടാവും. എന്തായാലും ഗൈസ്, എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ടൊന്ന് കാണാൻ ശ്രമിക്കാം ഗൈസ്. പിന്നെ ഇതാണ് ഗൈസ് നമ്മളെ ബെഡ്റൂം ഗൈസ്. നമ്മളെ ഇതൊക്കെ കാണാൻ പറ്റും നമുക്ക്. ഇവിടെ നിന്നാണ് നമ്മളെ ബെഡ്റൂം. ഇവിടെ ചെറിയൊരു സെറ്റപ്പ് ഉണ്ട് ഗൈസ്. എന്തായാലും ഗൈസ്, നമ്മൾ ആ അടുത്ത് വരുന്നതെന്ന് വെച്ചാൽ ഗൈസ്, നമുക്ക് നേരെ പോയാൽ നമ്മളെ താഴെ ഗൈസ് മുകളിലോട്ടേക്ക് പോകാം. മുകളിൽ ജിമ്മും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. എന്തായാലും കാണിച്ചു തരാം ഗൈസ്. ഇതാണ് ഗൈസ് നമ്മളെ ജിമ്മ്. ഇവിടെ നമുക്ക് പുഷപ്പും മറ്റേതൊക്കെ എടുക്കാം ഗൈസ്. ഓക്കെ, എന്തായാലും ഗൈസ്, നമുക്ക് അടുത്തതെന്ന് വെച്ചാൽ ഇവിടെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്, കാണുന്നുണ്ട്. എന്തായാലും ഗൈസ്, ഇവിടെ മറ്റേ ഇതൊക്കെ ഉണ്ട്. Okay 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 guys, ഇങ്ങനെയൊക്കെയാണ് ഗൈസ് ഇപ്പോൾ ഉള്ളത് ഇവിടെ. എന്തായാലും ഗൈസ്, നമുക്ക് ഇങ്ങനെയൊക്കെ ആണ് ഗൈസ്. ഇങ്ങനെയൊക്കെ ഇത്ര കാര്യങ്ങളാണെന്ന് തോന്നുന്നു guys. Okay guys, okay guys, ഇനി എന്തായാലും നമുക്ക് താഴോട്ടേക്ക് പോവാം. ഇവിടെ നമ്മളെ സാധാ താഴോട്ട് ചെടിയൊക്കെ ഉണ്ട്. മൂന്ന് നിലയുണ്ട് ഗൈസ്. ഇനി എന്തായാലും നമ്മൾ ഇതാണ് ഗൈസ്, ചെറിയൊരു ഹാളും കാര്യങ്ങളൊക്കെയാണ്. വരുമ്പോൾ കുറച്ച് സ്പീക്കറും കാര്യങ്ങളൊക്കെ ഉണ്ട് ഗൈസ്. നല്ലോണം സ്പീക്കർ കാര്യങ്ങളൊക്കെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നല്ല 5 ലക്ഷത്തിന് മുകളിലുണ്ട് ഗൈസ് ഈ വീടിനൊക്കെ. 5 ലക്ഷം അല്ല, 5 പിന്നെ മില്യണൊക്കെ. എന്തായാലും guys, okay guys, okay okay okay. അപ്പോൾ ഗൈസ്, നമ്മളെ വീട്ടിലൊക്കെ ആരെങ്കിലും എപ്പെങ്കിലും വരണം ഗൈസ്. ഓക്കെ ഗൈസ്, എന്തായാലും നമ്മളടുത്ത ബാത്റൂമാണ് ഗൈസ്. ഇവിടെ വാഷ് ബേസിനൊക്കെ ഉണ്ട്. എന്തായാലും ഗൈസ്, നമുക്ക് വാഷ് ബേസിനൊക്കെ നമ്മൾ മേടിച്ചാണ് ഗൈസ്. ഇവിടെ അങ്ങനെ വാഷ് ബേസിനൊന്നും ഇല്ലായിരുന്നു. ഓക്കെ ഗൈസ്, വാഷ് ബേസിൻ ഉണ്ടെങ്കിൽ എല്ലാവരും ഗൈസ് തുണിയൊക്കെ അലക്കാൻ പറ്റൂ. എന്റെ ഒരു നീല ഡ്രസ്സ് അതിന്റെ ഉള്ളിൽ ഇട്ടിട്ടുണ്ട് ഗൈസ്. ഓക്കെ ഗൈസ്, അടുത്ത് വരുന്ന ഗൈസ് നമ്മൾ ഈ ഭാഗത്തായിട്ടാണ്. Okay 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 guys, okay guys, ഇവിടെ നമ്മൾ കാറിന്റെ ഏരിയ ആണ് ഗൈസ്. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഈ ഡോർ അടക്കാം. എന്തായാലും ഗൈസ്, നമുക്ക് ഒരു ചെറിയൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കണം ഗൈസ്. എന്തായാലും ഗൈസ്, ഞാൻ ഫോട്ടോ ഒന്നും ഇത്രയും നേരമായിട്ട് എടുത്തിക്കില്ല. ഓക്കെ ഗൈസ്, ഓക്കെ, എന്തായാലും നമുക്ക് താക്കോലിടാൻ മറന്നു. ഓക്കെ, താക്കോലിട്ടിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഗൈസ്, നമുക്ക് ഒരു ചെറിയൊരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുക്കാം ഗൈസ്. എല്ലാവരും നല്ല രീതിക്ക് നിങ്ങൾക്ക്. ഓക്കെ, നമുക്ക് കുറേ ഒരു മീറ്റപ്പും കാര്യങ്ങളൊക്കെ ഈ വണ്ടീന്റെ വോൾസാഗിന്റെ മീറ്റപ്പും കാര്യങ്ങളൊക്കെ നമ്മൾ നടത്തുന്നതായിരിക്കും. എല്ലാവരും തന്നെ ആരെങ്കിലും എൻ്റെ കൂടെ മീറ്റപ്പ് വരുന്നുണ്ടെങ്കിൽ ഒന്ന് ഐഡിയും കമൻറ്റ് ചെയ്യാം, ഉണ്ട് എന്നൊന്ന് കമൻറ്റ് ചെയ്യാം ഗൈസ്. എന്തായാലും ഗൈസ്, നമ്മളെ വോൾസാഗൻ വണ്ടി എന്തായാലും നമുക്ക് ഇവിടെയായിട്ട് പാർക്ക് ചെയ്യണം. ഇങ്ങനെ വേണോ ഇങ്ങനെ വേണോ? ഓക്കെ, അങ്ങനെ വെക്കട്ടെ. ഓ, എങ്ങനെ വെക്കണമെന്ന് ഇതില്ല ഗൈസ് ഐഡിയ. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഇങ്ങനെ വെക്കാലേ. ചേ ഗൈസ്, എന്തെല്ലാം ആണ് ഗൈസ്, എന്താന്ന് പറഞ്ഞടാ. ആ വണ്ടി കയറി. ഇവിടെ പിന്നെ കല്ലിങ്ങനെ നിൽക്കുക, ആ ചെറിയൊരു പ്രശ്നം കാര്യങ്ങളുണ്ട്. ഇങ്ങനെ വെക്കാം. ഓക്കെ, പാർക്ക് ചെയ്യാം ഗൈസ്. നമ്മളെന്തായാലും പാർക്ക് ചെയ്തിട്ടുണ്ട് guys.
A few moments later.
Guys, നമ്മൾ ഫോട്ടോന് വേണ്ടി ഡ്രോണും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും ഒരു ഫോട്ടോ എടുക്കാം. ഓക്കെ ഗൈസ്, എന്തായാലും നമുക്ക് ഓക്കെ ഗൈസ്, ഒരു ഫോട്ടോ എടുത്തിട്ടുണ്ട്. എന്തായാലും ഗൈസ്, നമ്മളെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. നമ്മളെ ഓ ഗൈസ്, ഒരാളിട്ടല്ലേ ഇവിടുന്ന് സിഗരറ്റും വലിച്ചു കുത്തിരിക്കും നമ്മളെ വീട്ടിൽ നിന്ന്. ഞാൻ പുറത്താക്കിയാണ് ഗൈസ്. ഈ ഭാഗത്ത് നമ്മളെ വണ്ടീൻ്റെ ബാക്കിൽ നിന്നു ഗൈസ്. എന്തായാലും ഗൈസ്, നമ്മളെന്തായാലും പുറത്താക്കിയിട്ടുണ്ട് ഗൈസ്. എന്തായാലും വണ്ടീൻ്റെയും എൻ്റെയും ഒരു ഫോട്ടോയും കാര്യങ്ങളൊക്കെ എടുത്തിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീട് ഇത്രയേ ഉള്ളൂ ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ വീടും കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെട്ട ഗൈസ് എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യണം ഗൈസ്. ഗൈസ്, എല്ലാവരും തന്നെ കമൻറ്റ് ചെയ്യണം ഗൈസ്. അടിച്ച് പൊളിച്ച് കമൻറ്റ് ചെയ്യണം ഗൈസ്. അപ്പോൾ ഗൈസ്, നമ്മളെ ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ല ഗൈസ്. ഗൈസ്, നമ്മളെ വണ്ടിയും വോൾസാഗൻ വണ്ടിയൊക്കെ ഇഷ്ടപ്പെട്ട ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. പിന്നെ നമ്മളെ മീറ്റപ്പിന് ആരെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെ ഐഡിയും പറഞ്ഞുതരാം ഗൈസ്. അപ്പോൾ guys, tata bye see you, tata bye see you.